Hello friends, welcome back to my channel Surya vlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. തള മീൻ കൊണ്ടൊരു എളുപ്പത്തിലൊരു മീൻ കറി വെക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ മീൻ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് മൂത്ത് അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക്, എരിവ് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനുണ്ടാക്കുന്ന ഈ മീൻ കറി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. മടിയന്മാർക്കും മടിച്ചികൾക്കും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ബാച്ചിലേഴ്സിനും ഒക്കെ ഒത്തിരി പരിപാടികളില്ല, എന്നാൽ സ്വാദിഷ്ടമായ മീൻ കറിയും കഴിക്കാം. മുളക് ചാറൊക്കെ വറ്റിച്ച് എളുപ്പത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെളിച്ചെണ്ണയിൽ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല ഒരു മണം വരും. ആ സമയം നമ്മൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആണ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ 3/4 കിലോ തള മീനാണ് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അല്ല, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുന്ന മുളക് പൊടിയാണ്. രണ്ടും മുളകും കൂടെ വാങ്ങിച്ച് പൊടിപ്പിക്കത്തില്ലേ, അങ്ങനത്തെ ഇതാണ്. എന്നാലും പൊടിപ്പിക്കുന്നതായതുകൊണ്ട് കുറച്ചൊരു എരിവുണ്ട്. കാശ്മീരി എല്ലാം നമ്മൾ പപ്പാതിയാണ് ഈ മുളക് പൊടിക്കുമ്പോൾ വാങ്ങിക്കുന്നത്, എന്നാലും നല്ല എരിവുണ്ട്. അതിനുശേഷം നമ്മൾ കുടംപുളി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. മീൻ കറിയുടെ ചാറൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ആവശ്യത്തിന് വെള്ളം അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ചാറ് വേണം, ചിലർക്ക് കുറുകിയിരിക്കണം, അങ്ങനെയൊക്കെയല്ലേ. ഇവിടെ ഒത്തിരിയും ചാറ് വേണ്ട, കുറുകിയിരിക്കണം. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നീട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. അതിനുശേഷം ഒരു 10-15 മിനിറ്റിന് ശേഷം മൂടി മാറ്റി നമ്മൾ നോക്കിയപ്പോൾ നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും തൂകി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ തള മീൻ കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് അധികം സമയമൊന്നും എടുക്കണ്ട, മെനക്കെടണ്ട. ബാച്ചിലേഴ്സിനും വീട്ടമ്മമാർക്കും കുട്ടികൾക്കുമൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കി നോക്കാം. സ്വാദിന് ഒരു കുറവും വരത്തില്ല. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് എന്നോട് ഫീഡ്ബാക്ക് പറയണം.